ക്രിസ്തുജയന്തിയുടെ ജൂബിലിയോടനുബന്ധിച്ച് Vadakkencherry ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിൽ ദിവ്യകാരുണ്യ തീർത്ഥാടക സംഗമം നടന്നു. Vadakkencherry, മംഗലംഡാം, melarkode ഫൊറോനകളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഉച്ചയ്ക്ക് രണ്ടിന് ആരാധനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രഭാഷണം, സമൂഹബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ ഉണ്ടായിരുന്നു. രൂപതാ മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂന്ന് ഫൊറോനകളിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള അറുപതോളം വൈദികർ സഹകാർമ്മികരായി.
നമ്മുടെ അഭിവന്ദ്യ ജേക്കബ് മനത്തോടത്ത് പിതാവ് ഉൾപ്പെടെയുള്ള ജേക്കബ് നാമധാരികളെ ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞുപോയെങ്കിലും അധികം പഴകാതിരിക്കുന്നത് കൊണ്ട് തിരുനാളിൻ്റെതായ മംഗളങ്ങൾ സ്നേഹപൂർവ്വം അവർക്കും ആശംസിക്കുകയാണ്. നമ്മളെല്ലാവരും വളരെ ആഗ്രഹത്തോടുകൂടി തീക്ഷ്ണതയോടുകൂടി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു പരിപാടിയാണ് ഈശോയുടെ തിരുപ്പിറവിയുടെ മഹാജൂബിലി, രണ്ടായിരത്തി ഇരുപത്തഞ്ചാമത്തെ ജൂബിലി. നമ്മുടെ രൂപതയിൽ സോണുകളായി തിരിച്ച് എല്ലാ സോണുകളിലും എല്ലാ മുക്കിലും മൂലയിലും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ജനങ്ങൾ ഒരുമിച്ച് കൂടും.